കൊതിച്ചാശുകുലം മുടിച്ചാനൊരു മൂഢൻ മഹാപാപി രാവണൻ. അർദ്ധപ്രഹരമാത്രേണ ഖരാദിയെ യുദ്ധേ വധിച്ചതും വൃത്രാരിപുത്രനെ മൃത്യു വരുത്തി വാഴിച്ചു സുഗ്രീവനെ സത്വരം വാനരന്മാരെ അയച്ചതും. മാരുതി വന്നിവിടെ ചെയ്ത കർമ്മവും വാരിധിയിൽ ചിറ കെട്ടിക്കിടന്നതും കണ്ടിരിക്കെ നന്നു തോന്നുന്നതെത്രയുമുണ്ടോ വിചാരമാപത്തിങ്കലുണ്ടാവോ. സിദ്ധമല്ലായിൽ വിഭീഷണൻ ചൊല്ലിനാൻ മത്തനായെന്നതും ധിക്കരിച്ചിടിനാൻ ഉത്തമൻ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ ക്ഷേത്രത്തിൽ ഞങ്ങളുടെ പയ്യനട ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നാരായണീയ എകാഹ നാരായണീയ നടക്കുകയാണ്. അപ്പോൾ അതിലാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അവിടെ ഉണ്ടായ കാര്യങ്ങൾ ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവ നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ഇത്തം നിശേഷ
വിളക്ക്.
സമലോകയത ബഹുശൃംഗിതമഞ്ജനശൈലമിവ ജ്വലദക്ഷി പരിച്ഛദ ദുഗ്ധവിഷ ശ്വസനോഷ്മഭരസ മഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ടയതഃ സ്ഫുടചേഷ്ടമഹോ.
അവലോക്യ ഭവന്തമദാകുലിതേ തടകാമിനി ബാലകനമാശു വിമുച്യ ച ഉദകം ജഗഹാസജുഷാ ഭവതാ. അവലോക്യ തദാ മണിരാജഫണ അമരേ ഭവതാ ഗുരുപാദരുഷാ. അരവിന്ദിതനൂപുരമഞ്ജുരിള
കുസുമാനി സുരേന്ദ്രഗണാ ത്വയി നിത്യവിമാരുതകേകപദേ പരിപാതി
മന്മഥ മന്മഥ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സാമോദം വേളി കഴിച്ചു വാണു. സമ്മോദത്തോടങ്ങു വാണേരം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യദാതാവാം നന്ദനനെ
കൈവരിച്ചെന്നതും ഭാഗ്യമായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
നിങ്ങളെല്ലാവരും സൗകര്യം പോലെ ഞങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് വരണം. അവിടെ മുപ്പട്ട് വ്യാഴാഴ്ചകളിൽ എല്ലാ മാസം മുപ്പട്ട് വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ നാരായണിയുണ്ട്. അന്ന് പ്രഭാത ഭക്ഷണമുണ്ട്. അതുമാതിരി മുപ്പട്ട് വെള്ളിയാഴ്ച വട്ടമ്പലം ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പ്രഭാത ഭക്ഷണമുണ്ട്. അവിടെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവായത് കാരണം അവിടെ വായന തുടങ്ങിയിട്ടില്ല. മുപ്പട്ട് ശനിയാഴ്ച ഞങ്ങളുടെ തോണിപ്പുറ അയ്യപ്പ ക്ഷേത്രത്തില് പ്രഭാത ഭക്ഷണവും നാരായണിയുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് വരിക സൗകര്യം പോലെയൊക്കെ കേട്ടോ. പ്രദേശത്തെ ക്ഷേത്രങ്ങളെല്ലാം നമ്മുടെ ക്ഷേത്രങ്ങൾ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക.
ഓക്കെ, ഞങ്ങളെല്ലാവരും കൂടി വരാട്ടോ, മാതൃസമിതി അംഗങ്ങളെല്ലാവരും കൂടി.
തോണിപ്പുറം ക്ഷേത്രം.
സ്വീകൃതോസ്മി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
തവ ചരണയുഗം. സാംബ സദാ ശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം.
യജ്ഞം നടത്തിയ ആളുകളെ. ഓക്കെ.